Hi friends, welcome to Good Mom. സ്വന്തം മക്കളെ മിടുക്കരായി വളർത്താൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. തങ്ങളുടെ മക്കൾ തങ്ങളുടെ ആഗ്രഹത്തിനൊത്തുയരണമെന്നാണ് പല രക്ഷിതാക്കളുടെയും ആഗ്രഹം. എന്നാൽ ഇത് അത്ര നല്ല കാര്യമല്ല. കുട്ടികളെ മിടുക്കരായി വളർത്താൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഒന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കുട്ടികളെ അവരുടെ കുറവുകളോടെ തന്നെ അംഗീകരിക്കുക. എല്ലാവർക്കും കുറവുകളുണ്ടെന്നും എന്നാൽ അവർ മറ്റുള്ളവരുടെ അംഗീകാരം ആഗ്രഹിക്കുന്നുണ്ടെന്നതും തിരിച്ചറിഞ്ഞ് കുട്ടികളെ അംഗീകരിക്കുക. രണ്ട്, കുടുംബത്തിലെ തീരുമാനങ്ങളെടുക്കുന്ന സമയത്ത് കുട്ടികളെയും അതിൽ ഭാഗമാക്കുക. എന്നാൽ കുട്ടികളല്ല വീട്ടിലെ കാരണവരെന്ന് അവരെ ബോധ്യപ്പെടുത്തണം. മൂന്ന്, കുട്ടികൾക്ക് പറയാനുള്ളത് അവർക്കൊപ്പമിരുന്ന് ശ്രദ്ധയോടെ കേൾക്കുക. മാതാപിതാക്കളുടെ മറ്റെന്താവശ്യങ്ങളെക്കാളും കുട്ടികൾക്ക് പ്രാധാന്യമുണ്ടെന്ന് ഓർക്കുക. നാല്, മൊബൈൽ ഫോൺ കൊടുത്ത് കുട്ടികളെ അടക്കിയിരുത്താൻ ശ്രമിക്കരുത്. തൽക്കാലത്തേക്ക് കുട്ടി അടങ്ങിയിരിക്കുമെങ്കിലും അത് ബുദ്ധിവികാസം, ഭാഷാ നൈപുണ്യം, പഠനം, സാമൂഹികമായി ഇടപെടാനുള്ള കഴിവ്, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് എന്നിവയെ പ്രതികൂലമായി ബാധിക്കും. അഞ്ച്, കുട്ടികളെ വീടിന് പുറത്ത് കളിക്കാൻ അനുവദിക്കുക. കായികാധ്വാനം കുട്ടികളുടെ മാനസിക ശാരീരിക വളർച്ചയ്ക്ക് അത്യാവശ്യമാണെന്ന് ഓർക്കുക. ആറ്, കുട്ടികളുടെ പഠനത്തിനു വേണ്ടി ഡെയിലി കുറച്ച് സമയം ഫിക്സ് ചെയ്യുക. ഏഴ്, കുട്ടികളുടെ സുഹൃത്തുക്കളുമായി രക്ഷിതാക്കൾ നല്ല ബന്ധം പുലർത്തണം. ആരൊക്കെയാണ് അവരുടെ സുഹൃത്തുക്കളെന്നറിഞ്ഞിരിക്കുന്നതും അവരുടെ മാതാപിതാക്കളുമായി നല്ലൊരു സുഹൃത്ത് ബന്ധം പുലർത്തുന്നതും നല്ലതാണ്. എട്ട്, കുട്ടികൾക്ക് മുന്നിൽ കള്ളം പറയാതിരിക്കുക. നമ്മുടെ താൽക്കാലിക ലാഭത്തിനു വേണ്ടി അവരെ കൊണ്ടും കള്ളം പറയിപ്പിക്കരുത്. ഒൻപത്, കുട്ടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് അവരുടെ ശരീര സുരക്ഷയെക്കുറിച്ചും ബോധവാന്മാരാക്കുക. എന്തും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം കുട്ടികൾക്ക് അനുവദിക്കുക. പത്ത്, കുട്ടികളോട് ബഹുമാനത്തോടെ സംസാരിക്കുക. എന്നാൽ മാത്രമേ കുട്ടികൾ മറ്റുള്ളവരോടും ബഹുമാനത്തോടെ പെരുമാറൂ. സ്വന്തം ശരീരവും മനസ്സും വേദനിക്കുന്നത് ആരും ഇഷ്ടപ്പെടില്ലല്ലോ, അല്ലേ? അതുപോലെ മറ്റുള്ളവരുടെ മനസ്സും ശരീരവും വേദനിപ്പിക്കരുതെന്ന് കുട്ടികളെയും ബോധ്യപ്പെടുത്തുക. മാതാപിതാക്കൾ അവരുടെ മക്കളുടെ ബെസ്റ്റ് ഫ്രണ്ടാവുക. അത് അവരിൽ അനുസരണാശീലവും കടപ്പാടുകളെക്കുറിച്ചുള്ള ബോധവും വളർത്തും. ഏത് സമയത്തും ഏത് കാര്യവും പങ്കുവെക്കുന്നതിനുള്ള ഫ്രീഡം നൽകുക. കുട്ടികളെ എല്ലാത്തിനും കുറ്റപ്പെടുത്തുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. നമ്മുടെ മക്കളുടെ വ്യക്തിത്വത്തെ തളർത്തുന്ന സംസാര രീതിയും മോശമായ വാക്കുകളും അസഭ്യങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം. നമ്മുടെ മക്കളെ അടുത്തറിഞ്ഞ് അവരുടെ കഴിവുകളെയും അവരിലുള്ള നന്മകളെയും പ്രോത്സാഹിപ്പിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നാളെ പുതിയൊരു വീഡിയോയുമായി വരാം. Thank.